തലയ്ക്കുമീതെ ശൂന്യാകാശം, താഴെ മരുഭൂമി, തപസ് ചെയ്യും വീണേച്ചിക്ക് ദാഹജലം കൊടുക്കൂ, ദാഹജലം കൊടുക്കൂ. അങ്ങ് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി, ഇവിടുത്തെ പപ്പനാഭനെ പോലും വിശ്വാസമില്ലാതെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയി മാസപ്പടി കൊടുത്തതാ ദൈവത്തിന്. കേട്ടില്ല ഒരല്പം പോലും.
മാസപ്പടി കൊടുത്തോ?
ഒരുമാതിരി പരിപാടി കാണിക്കരുത് ദൈവമേ, കേട്ടോ. ആ ഒരുമാതിരി പരിപാടി. ആ എസ് എഫ് ഐ ഒയെ ഓടിക്കണം, അതിനല്ലേ ഞാൻ ഹോമവും ചെറിയ വെടി നാല് വലിയ വെടി നാല് കഴിപ്പിച്ചത്. എന്നിട്ടിപ്പോ വേണ്ട എസ് എഫ് ഐ ഒ മാത്രമല്ല ഇ ഡിയും സി ബി ഐയും വരുന്നെന്ന്. ആ അതെ അതെ, ഈ രക്തം, ഈ രക്തത്തിന് വേണ്ടിയാണ് നിങ്ങൾ കൊതിക്കുന്നത്.
നിങ്ങൾ ഞങ്ങളുടെ മുഖ്യന്റെ രക്തമാണ് കൊതിക്കുന്നത്, അറിയാം. ഞങ്ങള് അതെ, അത്ര വേഗത്തിലൊന്നേ ഞങ്ങളുടെ മുഖ്യന്റെ രക്തം നിങ്ങൾക്ക് കിട്ടില്ല.
ആ ഏത് ആ ഷുഗർ കയറിയ രക്തം?
ചില മാധ്യമങ്ങൾക്ക് സാമാന്യ ബുദ്ധി പോലുമില്ല. മകളുടെ കമ്പനി നൽകിയ സേവനം
ഏത് മറ്റേ ദേശാഭിമാനിക്കും കൈരളിക്കുമാണോ കേട്ടോ,
അല്ല, പറയിപ്പിക്കില്ല എന്നെ കൂടെ,
അതോ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയ്ക്കാണോ?
ഞാൻ പറയുന്നില്ല.
ആ ആ
ആ മകളോട് കമ്പനി നൽകിയ സേവനത്തിന് കിട്ടിയ പ്രതിഫലം കള്ളപ്പണമല്ലല്ലോ, അത് രേഖകൾ പ്രകാരം വന്നതല്ലേ. അതിന് നൽകേണ്ട ആദായ നികുതി, ജി എസ് ടി എന്നിവ കൃത്യമായി നൽകിയതാണ്.
അതെ, മാസപ്പടിക്ക് ഇവർ ജി എസ് ടി അടച്ചതാണെന്ന് പിന്നെ എന്തിനു ചോദിക്കുന്നത്?
പിന്നെ ആ അതെ അതെ ഉം
പക്ഷേ പ്രശ്നം അതല്ല. പ്രധാന പ്രശ്നം എവിടെയാണ് കിടക്കുന്നത്?
എവിടെ?
സേവനത്തിനല്ല കാശ് കിട്ടിയത് എന്ന് കർത്ത തന്നെ പറഞ്ഞല്ലോ.
ഉം
കാശ് കൊടുത്ത കർത്തയുടെ കമ്പനി തന്നെ പറഞ്ഞു. വീണയുടെ കമ്പനി എനിക്കൊരു സേവനം ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണോ കാശ് കൊടുത്തത്? പിന്നെ എന്തിനാ നിങ്ങൾ വീണ കാശ് മേടിച്ചത്?
അത് അദ്ദേഹത്തിന് ഓർമ്മയില്ല.
എന്നിട്ട് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി എന്തെല്ലാം ഡയലോഗുകളാ. ഈ കേസ് എനിക്ക് വെറും പുല്ലാണ്, പുല്ല്.
ആ ഒന്നേക്കില്ല.
എന്റെ രോമത്തിൽ തൊടൂല, രോമത്തിൽ. പിന്നെ എന്തിനാട്ടോ മറ്റേ അങ്ങ് ഡൽഹിയിലോട്ട് പോയി കേന്ദ്ര ധനമന്ത്രിയെ വിളിച്ചു വരുത്തി നിങ്ങൾ പുട്ടും കടലയും കഴിപ്പിച്ചത്? ഏ എന്നിട്ടും ഒന്നും നടന്നില്ലല്ലേ? പുട്ടും കടലയുടെ കാശ് പോയത് മിച്ചം.
ഈ മാസപ്പടി കേസ് അത്ര ഗൗരവമുള്ളതൊന്നല്ലെന്നേ.
അതെ അതെ അതെ
കേസ് ഞങ്ങളുടെ മുക്കിനെ ഒട്ടും ബാധിക്കില്ല, നോക്കി ഒട്ടും ബാധിക്കില്ല.
അതെ അതെ അയ്യോ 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 ഉം അതെ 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 അതെ
കേസ് കോടതിയിലാണ്. കേസിന്റെ തുടർ നടപടികൾ കോടതിയിൽ കാണാം. കേസിലെ പാർട്ടി ഞങ്ങളുടെ മുഖ്യനൊപ്പമാണ്, പാർട്ടി തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല.
ഉം അയ്യോ, അതങ്ങനെയാണല്ലോ, അതങ്ങനെയാണല്ലോ.
അങ്ങനെ എന്ത് ഞങ്ങക്ക് വേണമെങ്കിൽ
പിണറായി ആണല്ലോ ഇപ്പോ സി പി എം.
വേണമെങ്കിൽ ഞങ്ങൾക്ക് കൈയൊഴിയാലോ, വിമർശിക്കാലോ, ഞങ്ങൾ കൂടെ നിൽക്കുകയല്ലേ.
അതെ, അടിമകൾ അങ്ങനെയാണല്ലോ.
കാരണം എന്താ ഇതിന്റെ പിന്നിലുള്ള അടിമകളല്ല.
ജയ് വിളിക്കാനല്ലേ അവർക്ക്, ജയ് വിളിക്കാനല്ലേ അവർക്ക് അറിയുള്ളൂ.
ഞങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്ന് അറിയാം.
എന്ത്?
മകളിലൂടെ മുഖ്യൻ, മുഖ്യനിലൂടെ പാർട്ടി.
ആ ആ ആ വേറെ ഫ്രഷ് ഡയലോഗ് പറ.
അതുകൊണ്ടാണ് ഈ കള്ളക്കളിയൊക്കെ നടക്കുന്നത്. അത് മനസ്സിലാക്കിയാണ് ഞങ്ങൾ മുഖ്യന്റെ കൂടെ നിൽക്കുന്നത്.
കുറെ കാലമായിട്ട് നിങ്ങൾ പറയുന്നത് ഫ്രഷ് ഡയലോഗ് വല്ലതും ഉണ്ടേ പറ. മകളിലൂടെ മുഖ്യൻ, മുഖ മുഖനിലൂടെ പാർട്ടി. ആ ആ പാർട്ടി.
അതന്നെ.
ഉം ഈടി വരുമെന്ന് കേട്ട
തുടക്കം മാസപ്പടി കേസ്.
മാസം
ഈഡി വരുമെന്ന് കേട്ടപ്പോ മുതൽ ചങ്കിടിപ്പ് തുടങ്ങിയതാ. പക്ഷെ വരുന്നത് എങ്ങോട്ടാ? അങ്ങ് വിദേശ മറ്റേ സമ്പത്ത് തൂക്കാൻ ഈഡി പോകുമോ എന്നുള്ള ഭയമാ.
ചങ്കിടിപ്പൊന്നും ഇല്ലല്ലോ എന്നിട്ട്.
അയ്യോ, ഈ ഓട്ടമുള്ള ചങ്കിന്റെ അവിടെ പോയി തപ്പി നോക്ക്, നല്ല ഇടിപ്പാ.
ഉം ഉം നിങ്ങൾ കാണുന്നുണ്ടോ?
ആ അതെ, ആ ആ അതെ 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 ഉം അതെ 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 അഴിമതികളൊന്നും അവർക്കൊരു പുത്തരിയല്ല.
ഞങ്ങളെ ഞങ്ങൾ ഇരട്ടച്ചങ്ങാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ പലത് ഇതിനപ്പുറം ചാടിക്കിടന്നവരാണ് ഞങ്ങള്. ആ ആ ഇതൊന്നും ഞങ്ങൾക്കൊരു പുത്തരിയൊന്നുമല്ല, ഞങ്ങൾ നേരിടും.
ആ ആ ആ ആ ആരോപണം.
അഴിമതിയല്ല, ഇത്തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ. ആ ആരോപണമല്ലേ, ആരോപണം തന്നെ. ആ നിങ്ങൾ ആരെയാണ് ലക്ഷ്യം വെക്കുന്നതൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അതെ അതെ അതെ. ആ
ആ പാർട്ടിയെ പാർട്ടി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്.
ഉം ഉം എന്നാൽ ഈ മധുര കോൺഗ്രസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രത്തോളം വലിയ പ്രതിസന്ധികൾ എന്താട്ടോ ഇതിങ്ങനെ?
ഞങ്ങൾ ഇതിനെ അതിജീവിക്കും. ഈ നാടകമൊന്നും ഇവിടെ ആരും അത് പിന്നെ ഒരു നല്ല കാര്യം നടക്കാൻ പോണതിന് മുമ്പ് കുറച്ച് പ്രതിസന്ധിയൊക്കെ വരുന്നത് നല്ലത് തന്നെയാണ്.
അതെ അതെ അതെ.
ഞങ്ങൾ അതൊക്കെ അതിജീവിക്കും. ആ പിന്നെ
മാൻഡ്രേക്കിന് എന്നെടുത്ത് വെളിയിൽ കളയുന്ന അന്ന് ഗതി പിടിക്കും പാർട്ടി.
ആര് ആണോ? ഞങ്ങൾ തീരുമാനിച്ചോളാം കേട്ടോ.
ഉം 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 ഉം.
ഞങ്ങളുടെ പാർട്ടി ഗതി പിടിക്കാത്തത് എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അയ്യോ, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല, ഞാൻ ഉദ്ദേശിച്ചത് അതാ.
ആ ബോധമുണ്ടല്ലോ.
നക്കിന്ന് പോയി, കയ്യിന്ന് പോയി. അത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയാമോ?
ഞങ്ങളുടെ പാർട്ടി ഗതി പിടിക്കാത്ത
അയ്യോ, ഗതി പിടിക്കാത്തതെന്നല്ല ഞാൻ പറഞ്ഞത്. അതായത് നമുക്ക്
അണികൾക്ക് അത് ബോധ്യമുള്ളത് നല്ലതാ. ഓരോ അണിക്കും ഈ ബോധ്യം ഉണ്ടാകണം.
നമുക്ക് പ്രതിസന്ധി നേരിടുന്നുണ്ടല്ലോ, അത് എന്തിനാണെന്ന് അറിയാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഞങ്ങളുടെ പാർട്ടി ലോകം തന്നെ,
ഉം ഉം ഈ ഇടയ്ക്കിടയ്ക്ക് സത്യങ്ങളൊക്കെ പുറത്തു വരും.
ഞങ്ങളുടെ പാർട്ടി ഭൂലോകമെങ്ങും തിളങ്ങി നിൽക്കുകയാണ്.
ആ അതെ അതെ.
ആ
തിളങ്ങി തിളങ്ങി കേരളത്തിന്റെ ഒരു അറ്റത്ത് മാത്രം തിളക്കം. അതും പച്ച ഉള്ളത് കൊണ്ടാണെന്നാ ട്രോളുകള്.
അടുത്ത പ്രാവശ്യം അടുത്ത് നോക്കിക്കോ, അടുത്ത് തമിഴ്നാട്, തമിഴ്നാട് വഴി മധ്യപ്രദേശ്, മധ്യപ്രദേശ് വഴി ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശ് ഞങ്ങൾ എടുക്കും.
ആ ഉം. അല്ല, മധ്യപ്രദേശ് അല്ല, തമിഴ്നാട് കഴിഞ്ഞ് വേറെ ഒന്ന് രണ്ട് സ്റ്റേറ്റ് കൂടി ഉണ്ട്.
അത് വിട്ടുപോയി. എന്നാ അവിടെ അല്ല, എന്നാലും ഞങ്ങൾ ഉത്തർപ്രദേശ് പിടിച്ചെടുക്കും.
ആ അത് വേണ്ടേ, അത് വേണ്ടേ?
ഉം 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 കാവിയിൽ നിന്ന് ഞങ്ങൾ റെഡാക്കി മാറ്റും.
ആ ആ ഉം
നോക്കിക്കോ.
ഉം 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 ഉം.
ഉം ഉം പിന്നെ ഈ ബിനീഷ്
ഉള്ള റെഡ് പോവാതെ നോക്ക്. ഉള്ള ധൈര്യം ചോരാതെ പോകാൻ അടിയിൽ വല്ലതും ഇട്ടിട്ടുണ്ടോ? കവിയാണോ പച്ചയാണോ?
ബിനീഷ് കോടിയേരിയുടെ കേസില് കോടിയേരിയുടെ പേരില്ലായിരുന്നു, പക്ഷെ മാസപ്പടി കേസ് വന്നപ്പോ മുഖ്യന്റെ പേര്.
ഉം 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 എന്തുകൊണ്ടാ താനീ പറയുന്നത്?
ഇതെന്താണ് ഇതെന്താണ്? ഉം അത് പിന്നെ
ഓ ആ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അതായത് കോടിയേരിയെയും ബിനീഷ് കോടിയേരിയെയും പാർട്ടി എന്തുകൊണ്ട് പിന്തുണച്ചില്ല എന്നൊരു ചോദ്യം വന്നു. അതിന് അതായത് ബിനീഷ് കോടിയേരിയുടെ കേസിനകത്ത് കോടിയേരിയുടെ പേരില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇടപെടാതിരുന്നത്. പക്ഷേ ഈ കേസിൽ മറ്റേ എസ് എഫ് ഐ ഒയുടെ കേസിൽ
തുടക്കം മുതൽ ഞങ്ങൾ മുഖ്യൻ.
വീണയുടെ പേര് മാത്രമല്ല പിണറായിയുടെ പേരും ഉണ്ടെന്ന്. പിണറായിയുടെ പേര് വന്നത് വീണ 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 വീണയെയും നിങ്ങളെ മുഖ്യനെയും ലക്ഷ്യമിടുന്നത് കൊണ്ട് മാത്രമാണോടോ?
അതെ,
ഈ കർത്തയുടെ പേര് ഡയറിക്കകത്ത് പി വി ആരാടോ?
പി വി ആരാണെന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
ആ ആരാ?
ഞങ്ങൾ ഞങ്ങൾ
പി വി അൻവർ എന്നാണോ? അതാണെന്നാണോ?
ചിലപ്പായിരിക്കും. ആ പി വി ആരാണെന്നൊക്കെ ഞങ്ങളെ മുഖ്യന് നന്നായിട്ട് അറിയാം.
ആ അതെ, ഈ പി വി എന്നതിനകത്ത് എഴുതി വെച്ചത് വേറെ ആരുമല്ല, കറുത്ത തന്നെ.
പുള്ളി പറഞ്ഞു പി വി ആരാണെന്ന കാര്യം
അല്ലല്ല, ഞാൻ അങ്ങനെയാണ് നമുക്കൊരു കാര്യം ചോദിക്കാം. ഈ ഓസി എന്ന് കേട്ടപ്പോഴത്തേക്ക് അത് ഉമ്മൻചാണ്ടിയാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. മറ്റേ പി മറ്റേ കറുത്തയുടെ ഡയറിക്കകത്ത് ഓസി ഉമ്മൻചാണ്ടിയാണെന്ന് നിങ്ങൾ പറഞ്ഞു. അപ്പൊ പിന്നെ പി വി പിണറായി വിജയനാണെന്ന് നിങ്ങൾ എന്താണോ സമ്മതിക്കാത്തത്?
ഞങ്ങൾ സമ്മതിക്കില്ല. പി വി ആണ് പി വി ആരാണെന്ന കാര്യം എതിരാളികളെ വകവരുത്താൻ ചിലർ ഉപയോഗിക്കും.
ആ ആ
പക്ഷേ ഈ കാര്യത്തിൽ ഞങ്ങളുടെ മുഖ്യനെ നല്ല വ്യക്തതയുണ്ട്.
ഉം അത് നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തിയപ്പോഴത്തേക്ക് വിറയലായിരുന്നു, അടിമുടി വിറയല്.
ആ അതെ, അയ്യടാ, എല്ലാരും അണ്ണാക്കിൽ കൊടുത്തല്ലോ.
ആരുടെ?
എല്ലാം ചോദിച്ച് എല്ലാവരും അണ്ണാക്കി കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ മുഖ്യൻ.
അയ്യോ, അത് നിങ്ങൾ കേട്ടാ.
തീപ്പൊരിയായിരുന്നു ഞങ്ങളുടെ മുഖ്യൻ ഇന്നലെ.
ആ തീപ്പൊരി, ഭയങ്കര തീപ്പൊരിയായിരുന്നു.
ഉം.
മുഖ്യമന്ത്രിയോട് ചോദ്യം ചോദിച്ചെന്നും പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടറിനകത്തെ ടി വി പ്രശാന്തിനെയൊക്കെ സൈബർ കമ്പികൾ ഇറങ്ങി തെറി വിളിക്കുന്നുണ്ടായിരുന്നു.
അപ്പൊ
പേടിച്ചു ഒന്ന്, അതായത് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചു, എഴുതി എഴുതി കൊണ്ടുവരും, അത് മാത്രമേ ഞാൻ വായിക്കുള്ളെന്നാണ് പിണറായി പറഞ്ഞത്.
പേടിച്ചൊന്നുമില്ല, പുള്ളി ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടൊന്നുമില്ലല്ലോ.
ആ അതെ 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 അതെ
നല്ല മറുപടി തന്നല്ലോ, പറയണതെല്ലാം പറഞ്ഞല്ലോ, അതത്രേ ഉള്ളൂ.
അതെ, തുടക്കം മുതൽ ഒടുക്കം വരെ പറഞ്ഞേക്കുന്നത് എന്റെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്നു, എന്റെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്നു, എന്റെ രക്തത്തിന് വേണ്ടി കൊതിക്കുന്നു. ഇത് എന്തുവാടോ, ഗ്ലൂക്കോസും വെള്ളമോ?
ശുദ്ധ അസംബന്ധമായിട്ടുള്ള ആരോപണങ്ങളല്ലേ ഉയർന്നിരിക്കുന്നത്.
ആ
ഏഹ് എന്തെങ്കിലും തെളിവുണ്ടോ? തെളിവുണ്ടോ? കുറെ ഡയറിയിൽ പി വി എന്ന് കണ്ടു.
അന്തസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ ആരോപണം വന്നപ്പോ നിങ്ങളുടെ മുഖ്യമന്ത്രി പറയണമായിരുന്നോ അന്വേഷണം വെപ്പിക്കാൻ? എന്താണ് അതിനുള്ള ആർജവം നിങ്ങളുടെ മുഖ്യമന്ത്രി കാണിക്കാഞ്ഞത്?
ശുദ്ധ അസംബന്ധമായിട്ടുള്ള ആരോപണം.
എടോ ഞാൻ ചോദിക്കട്ടെ, വി എസിന്റെ മകനെതിരെ ആരോപണം വന്നപ്പോഴത്തേക്ക് വി എസ് അന്വേഷണം നടത്തിക്കോളാൻ പറഞ്ഞല്ലോ. എന്താണ് നിങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് നേരെ ആരോപണം വന്നപ്പോ ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട, അന്വേഷണം നടത്തിക്കോളാൻ എന്തുകൊണ്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി പറയുന്നില്ല? ആ നാട്ടിൽ എന്തോ ആ ഓട്ടച്ചക്ക് കാണിക്കാത്ത എന്താ?
ഞങ്ങൾക്ക് സൗകര്യമില്ല.
ആ നിങ്ങളുടെ സൗകര്യമല്ല ഇവിടെ ചോദിക്കുന്നത്.
ആ
സംസ്ഥാനത്തെ ഇതിനകത്തിൽ ആരോപണം ഉന്നയിച്ചു വരുന്നതിൽ കൃത്യമായി ജനങ്ങൾക്ക് മറുപടി കൊടുക്കണം. കാര്യം എന്താണെന്നറിയാമോ? സി എം ആറിൽ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേര് മാത്രമല്ല ഇതിനകത്തുള്ളത്. K S I D C എന്ന സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമുണ്ട്, അതിനകത്തിലും കൈയിട്ട് നക്കിയെന്ന്. അതിന് ഉത്തരം പറയേണ്ടത് ആരാണോ? അല്ലാതെ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക്ക് മാത്രമല്ല അതിനകത്ത് ആരോപണ വിധേയമായിട്ട് കിടക്കുന്നത്. കർത്തയുടെ സി എം ആറിൽ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ സ്ഥാപനമുണ്ട് അതിനകത്തിൽ ആരോപണം ഉള്ളതിനകത്ത് ഈ മാസപ്പടിയുമായി ബന്ധപ്പെട്ട്. ഉത്തരം പറയണം അവിടെ, ഉത്തരം പറയണം.
പറയാൻ സൗകര്യമില്ല.
ആ നിങ്ങളുടെ കുടുംബത്തിലെ കാര്യമൊന്നും ചോദിച്ചില്ല.
നിങ്ങൾ എന്ത് ചെയ്യും?
തായ്ക്കണ്ടിയിലെ നിങ്ങളുടെ തായ്ക്കണ്ടി കുടുംബത്തിലെ പശു പറ്റോ പൂച്ച പറ്റോ എന്നൊന്നും നമ്മൾ ചോദിച്ചില്ല.
ഓ അടങ്ങും അടങ്ങും.
ആ
നിങ്ങൾ രാജി
ഉമ്മ കയറി കൊണ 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 കൊണാന്നങ്ങ് പറഞ്ഞോളൂ.
നിങ്ങൾ രാജി മോഹിക്കണ്ട, ഞങ്ങൾ രാജി വെക്കില്ല.
ആ ആ ആ ഉളുപ്പ് ഉളുപ്പുള്ളവരൊക്കെ അല്ലേ രാജിവെക്കുള്ളൂ.
ആ കേന്ദ്ര
ആ രാജിവെക്കാനാണ് ഇതിനു മുമ്പ് എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു.
അതെ അതെ,
അള്ളി പിടിച്ചങ്ങ് കിടക്കുവാണല്ലോ. എന്തോ ആരോപണം വന്നാലും ഞാൻ രാജിവെക്കില്ല, അള്ളി പിടിച്ചങ്ങ് കിടക്കും.
ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടോ?
ആ ഇവിടെ ഒരു ഭരണപക്ഷം ഉണ്ടോ?
രാജിക്ക് വേണ്ടിയുള്ള സമ്മർദ്ദം മുഴ ഇവിടെ പ്രതിപക്ഷം ഉണ്ടോ?
ഇവിടെ ഒരു ആഭ്യന്തരം ഉണ്ടോ?
ഇവിടെ പ്രതിപക്ഷം ഉണ്ടോ?
ആ
ഞങ്ങൾ സരിതയുടെ സാ കേട്ടാ മതി.
ആ.
സെക്രട്ടേറിയറ്റ് വരെ ഞങ്ങളുടെ സഖാക്കന്മാരെല്ലാം വേണ്ട.
സ്വപ്നയുടെ സായും പറയണോ? ആ
ഞങ്ങൾ ഒരിക്കൽ സരിതയുടെ സാഗ ഇട്ടപ്പോ തന്നെ ഞങ്ങൾ സെക്രട്ടേറിയറ്റ് വളഞ്ഞു. ഞങ്ങളുടെ സഖാക്കന്മാർ എല്ലാ ജില്ലകളിലുള്ള
ഉം എടാ അന്ന് അന്തസ്, അന്ന് ഉമ്മൻചാണ്ടി അന്തസ് കാണിച്ചായിരുന്നു അന്തസ് കേട്ടോ.
നിങ്ങൾ ഞങ്ങളോട് രാജിവെക്കാനെന്ന് പറഞ്ഞില്ലല്ലോ.
അന്വേഷണം അന്വേഷണം വേണ്ടെന്ന് ആ മനുഷ്യൻ പറഞ്ഞായിരുന്നു ഉമ്മൻചാണ്ടി. ഇല്ലല്ലോ. നിങ്ങളുടെ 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 പിണറായി പറഞ്ഞല്ലോ സി ബി ഐ അന്വേഷണം വേണമെന്ന്, വെക്കാമെന്ന് പറഞ്ഞല്ലോ ഉമ്മൻചാണ്ടി. അതാണ് അന്തസ്സും നട്ടെല്ലും ഒന്ന് ഇരട്ടച്ചങ്കും. അല്ലേ? മകൾക്ക് നേരെ ആരോപണം വരുമ്പോഴത്തേക്ക് സൗകര്യമില്ല, എന്റെ രക്തം മോഹിക്കുന്നു, ഒരുമാതിരി കുറെ കുണ കുണ പറഞ്ഞോണ്ട് വന്നോളൂ.
ഇവിടെ ഞങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് രേഖയുണ്ട്, രേഖയുണ്ട്, രേഖ കൃത്യമായി.
ആ നിങ്ങൾ കൊടുത്തിട്ടുണ്ട് കൃത്യമായിട്ട്. ആ അതെ, ഇതാണ് ആ രേഖ, നോക്കൂ, ഇതാണ് ആ രേഖ.
നിങ്ങൾക്ക് ഈ രേഖ അറിയാവോ?
ആ ആ ആ പേപ്പർ രേഖയുണ്ട്.
ഞങ്ങൾക്ക് പേപ്പർ രേഖയുണ്ട്, ഞങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തു. ആ
അതെ, മാസപ്പടിക്ക് കൈയിട്ട് നോക്കിയതിന്റെ ജി എസ് ടി വരെ അടച്ചെന്ന്. എടാ നാണമില്ലല്ലോടോ പേടിച്ച് വിറച്ച് കേന്ദ്രത്തിൽ പോയേക്കുന്ന് ധനമന്ത്രിയുടെ കാല് പിടിക്കാൻ, മോളെ രക്ഷിക്കാൻ.
എപ്പോ എപ്പോ
നാണമുണ്ടോടോ? അയ്യോ, കെ വി തോമസിനെ പിന്നെ വിളിച്ചോണ്ട് പോയത് കേരളത്തിന് വേണ്ടി ഉണ്ടാക്കാനായിരുന്നല്ലോ.
പിന്നില്ലാതെ ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പോയത് ഞങ്ങൾ നമ്മുടെ
ആ ഉം നിങ്ങൾക്ക് വേണ്ടി എന്ത് സംസാരിക്കാൻ? ആശാവർക്കർമാരുടെ കാര്യം സംസാരിച്ചവർ അവിടെ പോയിട്ട് വയനാട് ദുരന്തത്തെ കുറിച്ച് സംസാരിച്ചായിരുന്നോ? ഇല്ലല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിന് പോയെന്ന്, ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ്.
അത് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി വിശന്നപ്പോ കഴിച്ചതല്ലേ.
ആ
ഞങ്ങളുടെ കയ്യിൽ
ആ മതി, നിന്ന് നിന്ന് ഇനി നാറണ്ട പോ.
രക്തവും കൊതിക്കണ്ട, രാജിയും കൊതിക്കണ്ട, രണ്ടും നടക്കാൻ പോണില്ല.
ആ ഇല്ലല്ലോ, രക്തം കൊതിക്കാനായിട്ട് അതിനകത്ത് ഇനി ഇനി ഒന്നും കിട്ടാനില്ല.
രക്തം കൊതിക്കണ്ട, നിങ്ങൾക്ക് ഞങ്ങളുടെ പിണറായിയുടെ രക്തം കാണുമല്ലേ, നിങ്ങൾ കൊതിക്കണ്ട, അത് ഞങ്ങൾ തരില്ല.
ആ അത് കൊതുകിന് പോലും വേണ്ട, കൊതുകിന് പോലും വേണ്ട.
കൊതുകൊന്ന് പറഞ്ഞിട്ട് പോയാ വേണ്ടെന്ന് തന്നെ.
ആ അതെ, ആ ആ ആ ചുമ്മാ നിന്നങ്ങ് അങ്ങ് എടാ വീണ ആര് തന്റെ കുഞ്ഞമ്മയോ?
അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ശുദ്ധ
വീണയെ കുറിച്ച് പറയുമ്പോ നിങ്ങൾക്കൊക്കെ അങ്ങ് അടിമകൾക്ക് കൊള്ളാനായിട്ട്.
വീണയിലൂടെ മുഖ്യ മുഖ്യയിലൂടെ പാർട്ടി, അതാണ് ലക്ഷ്യം.
ആ അല്ല, ആ അയ്യോ അയ്യോ അയ്യോ, നിങ്ങളുടെ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടാൻ വീണയിലൂടെ കയറണ്ട, ഒരു ലാവ്ലിൻ തന്നെ കിടപ്പുണ്ട്.
അതാണ് ഞങ്ങൾ വീണയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്.
അത് അനക്കാത്തന്റെ കാര്യമൊക്കെ കൂടുതൽ മിണ്ടിപ്പിക്കരുതേ.
ഓ, സുപ്രീം കോടതി ഞങ്ങൾ ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നോ?
ആ അയ്യോ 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 അച്ചട്ടാ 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 ലോകായുക്ത കണ്ടിപ്പരിപ്പ് കൊടുത്തവരല്ലേ നിങ്ങൾ?
സുപ്രീം കോടതി ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുന്നോ? സുപ്രീം കോടതി പിടിച്ചു വെക്കാൻ മാത്രം ഹോൾഡ്. ആ പിന്നെ സുപ്രീം കോടതി അത് ലോകായുക്ത ലോകായുക്ത പോലെയാണ് സുപ്രീം കോടതി രാജ്യത്തിന്റെ പരമാധികാരമുള്ള.
ആ അയ്യോ, അതല്ലേ മോദിയുടെ കാല് പിടിക്കുന്നത്. അതല്ലേ, അതല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ പോയി മറ്റേ മോദിയെ കാണുമ്പോ ഇങ്ങനെ നട്ടല് വളയ്ക്കുന്നത്. എന്നിട്ട് വർഗീയതയ്ക്ക് മുമ്പ് ഞാൻ തലകുനിക്കത്തില്ല, ഊരി പിടിച്ച വാള്.
ഞങ്ങള് വർഗീയത ഞങ്ങൾ വർഗീയതയ്ക്കെതിരാണ്.
ആ അതെ, അതിന്റെ തോളിലാണ് കൈയിട്ടുകൊണ്ട് നടക്കുന്നത്.
ആ ഞങ്ങൾ വർഗീയതമായിട്ട് ഒരു സന്ധിക്കൂല ഞങ്ങള്.
ആ ആ ആണമില്ലാതെ പോയി കണ്ടവന്റെ ഒക്കെ കാല് പിടിക്കുകയും ചെയ്യും.
ആ
എന്നിട്ട് വന്ന് നിന്ന് നെഞ്ചു വിരിച്ച് നിന്നോണ്ട് പറയുകയും ചെയ്യും.
നിങ്ങൾക്ക് എന്ത് കാണുന്നു? പോകാൻ സൗകര്യമില്ല.
ആ ഉമ്മ വന്ന് നിന്ന് ശരിക്കും ഒലക്കട മൂട്.